Hello, good morning. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ചേട്ടന് പോകാനുള്ള എല്ലാ സാധനങ്ങളും തന്നെ അരിഞ്ഞ് വൃത്തിയാക്കി എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം മീൻ, പയറ് തോരനുള്ളത്, വെണ്ടയ്ക്കയാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പം പിന്നെ ചോറുണ്ട്. ചോറ് ഇന്നലെ അടുപ്പിൽ തന്നെ വെച്ചാണ്, വിറകടുപ്പിൽ തന്നെ വെച്ചാണ്. അതുകൊണ്ട് ചോറങ്ങനെ നാശമാവത്തില്ല, അത്യാവശ്യം വേവുള്ള അരിയാണ്. സോ അതും മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കലം എടുത്തു. അതിനകത്തേക്ക് കുറച്ച് വെണ്ടയ്ക്ക കറിക്ക് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്കയൊക്കെ ഇടുകയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ഒരു കറിയും കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ആകെ വെണ്ടയ്ക്ക തീയൽ പോലെ പച്ചക്കരച്ച് അമ്മ വെച്ചത് അത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു കറിയായിട്ട് തന്നെ ഇപ്പം മോര് കറിയൊക്കെ വെക്കുന്ന പോലെ ഒരു കറിയാണിത്. പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച്, അങ്ങനെ പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ മൺകലത്തിൽ തന്നെ ഈ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് വേവിക്കാൻ വേണ്ടി വെക്കും. പിന്നെ നിങ്ങൾക്കറിയാലോ കറിക്ക് യൂസ് ചെയ്യുന്ന പോലെ കുറച്ച് തേങ്ങയും ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും പിന്നെന്താ ആ പിന്നെ ഞാനൊരു ഒന്ന് രണ്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി, അതും കൂടി ഇട്ടിട്ട് കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ടാണ് ഈ തേങ്ങ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതരയ്ക്കും. എന്തൊക്കെയാ എനിക്ക് തന്നെ ഇപ്പം മറന്നുപോയി. ആ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ഉലുവ, കുറച്ച് വെളുത്തുള്ളി, വേണമെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. എന്നിട്ട് അരപ്പ് അതിനകത്തേക്ക് ഇടുക കേട്ടോ. പിന്നെ പയർ തോരനാണ് ഇവിടെ ഉള്ളത്. പയർ തോരന് അടുപ്പത്തിരിക്കുകയാണ്. ഗ്ലാമറൊന്നും നോക്കണ്ട കേട്ടോ നമ്മുടെ ചട്ടീൻ്റെ. വർഷങ്ങളായിട്ട് അമ്മ യൂസ് ചെയ്യുന്ന ചട്ടിയും കലമൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ്, അതായത് ചേട്ടൻ്റെ വീട്ടിൽ ഇപ്പം ഞാൻ ഒന്നര വർഷമായിട്ടുള്ളൂ വന്നിട്ട്, മാരേജ് കഴിഞ്ഞിട്ട്. അപ്പം ഇപ്പോൾ ആണ് ഞാനിങ്ങനെ തേങ്ങയൊക്കെ പൊട്ടിച്ച് ഇതേണ്ട ഇങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് നമുക്ക് ചോളത്തിൻ്റെ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അമ്മ ചിരിക്കുന്നുണ്ട്, ഇതൊക്കെ എടുത്തു വെക്കുവാണോ എന്ന്. സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് അറിയത്തില്ല ഞാനിങ്ങനെ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ചേട്ടൻ പോയി എല്ലാം ഞാൻ പാഴ്സൽ ചെയ്ത് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. അപ്പോൾ ഇനി നമുക്കുള്ള കുറച്ച് തുണി കഴുകാനാണ്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നനഞ്ഞ് വന്നതുകൊണ്ട് കുറച്ച് തുണിയൊക്കെ ബക്കറ്റിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് വാഷിംഗ് മെഷീനൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി നിന്നില്ല. എന്തായാലും ഇത് കഴുകണം. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള തുണിയും കൂടെ കല്ലിൽ തന്നെയാണ് കഴുകിയത്. അപ്പോൾ ഇതൊക്കെ കഴുകി നല്ലോണം വിരിച്ചിടുക. പ്രത്യേകിച്ച് വെയിലൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മുടെ പണികൾ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാ തുണികളും കുട്ടപ്പന്മാരായിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ. അപ്പം മെയിൻ കിച്ചൺ ഇതാണ്. നമ്മൾ നേരത്തെ വർക്ക് ഏരിയയിൽ നിന്നാണ് നമ്മൾ കറിയൊക്കെ വെച്ചത്. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വൃത്തിയായിട്ടൊക്കെ കിടപ്പുണ്ട്. അതുപോലെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണിത്. ഇതും നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്കുള്ളത് മേലെ കുറച്ച് പണികളുണ്ട്. എനിക്ക് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം താഴെ നമുക്ക് ഒരുപാട് ചെടികളുണ്ട് അമ്മ നോക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ ഞാൻ കുട്ടി കുട്ടി പത്ത് മണി ചെടി, പിന്നെ ഇതുപോലെ സി സി പ്ലാന്റ്, കറ്റാർവാഴ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ. ഇതൊക്കെ എൻ്റെ ഒരു നാലഞ്ച് മാസമായിട്ടുള്ള തത്രപ്പാടാണ്. നല്ലോണം ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഒരുവിധം പൂവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ചെടികളൊക്കെ എന്താ എന്താ പറയുക, ഇങ്ങനെ പൊങ്ങി പോകാൻ തുടങ്ങി. വെയിലൊന്നും അധികം കിട്ടാത്തതുകൊണ്ട് എന്താണാവോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് ഒന്നുകൂടെ നട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ച് എല്ലാത്തിനെയും മാറ്റി നട്ടൊക്കെ വെച്ചേക്കുവാണിപ്പം. അപ്പോൾ ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് സി സി പ്ലാന്റ് എന്നാണ് പറയുക. അതിൻ്റെ ഇലയാണ് കേട്ടോ ഇത്. ഇതിലൊരു തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഇല നട്ട് വെച്ചേക്കുന്നത്. ഇത് കുറേ നാൾ വേറൊരു ചട്ടിയിലിരിക്കുകയായിരുന്നു, ചെറിയ ചട്ടിയിൽ. അതിനുശേഷം ഒരു നാലഞ്ച് മാസത്തിന് ശേഷം ഞാനതിനെടുത്തപ്പോൾ അതിൻ്റെ താഴെ ഒരു നല്ല കിഴങ്ങും വേരും ഒക്കെ നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്യാമേ. അപ്പം അതാണ് എൻ്റെ ചെടിക്കഥകൾ. അപ്പോൾ ഇന്ന് ഞാൻ ബാത്റൂം കഴുകുന്നില്ല കേട്ടോ, കാരണം കുളിക്കുന്ന സമയത്ത് മിക്കവാറും തന്നെ ഞാൻ കഴുകിയിടും. അതുകൊണ്ട് ഇന്നെല്ലാം നീറ്റായിട്ട് ക്ലീനായിട്ടാണ് കിടക്കുന്നത്. ഫ്ലോറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇനി ബാത്റൂമിലേക്കുള്ള പണികളൊന്നും ഇല്ല. ഇനി നമ്മുടെ ബെഡ് വൃത്തിയായാൽ തന്നെ നമ്മുടെ പകുതി മൂടും വൃത്തിയായി, ഛേ പകുതി മൂടും ക്ലിയറായി, അടിപൊളിയാവും. അതുകൊണ്ട് ഞാനിന്ന് എൻ്റെ ബെഡൊക്കെ ദാണ്ട വൃത്തിയാക്കുകയാണ്. നല്ലോണം എല്ലാം മടക്കി വൃത്തിയാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം. ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്ത ടെഡി ബിയറാണ്. ഈ ടെഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ റൂമുമായിട്ട് സെറ്റായി പോകുന്നൊരു ടെഡി ബിയറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയില്ലേ എൻ്റെ ബെഡ് നോക്കിക്കേ. ഇനി നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തൊക്കെ ഇടാം. നമ്മുടെ വീടും ഒക്കെ ഒന്ന് തൂത്തിടാം. നമുക്ക് പറ്റണ പോലെ നമ്മൾ ചെയ്യാം കേട്ടോ. ഇപ്പോൾ എന്നും ഡീപ്പ് ക്ലീൻ ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ ഓരോ റൂമും പൊടി തട്ടിയൊക്കെ ഒരു റൂം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം അടുത്ത റൂം അങ്ങനെ ചെയ്യുക. അങ്ങനെയൊക്കെ നമുക്ക് നീറ്റായിട്ട് ക്ലീനാക്കി ഇടാം. എൻ്റെ റൂം പിന്നെ നമ്മളെപ്പോഴും ചെയ്യും കേട്ടോ. കാരണം ചേട്ടന് പൊടി ഡസ്റ്റ് അലർജി ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും തന്നെ നമ്മൾ ക്ലീനായിട്ടിരിക്കും. ഇതെനിക്ക് ഇന്നലെ കൊണ്ടു തന്നതാണ്. അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇന്നലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ അങ്ങനെ പോവാറൊന്നുമില്ല. അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുടെ ബേബി ഉണ്ടായിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോയപ്പം എനിക്കെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടേ, അവർ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. ഇപ്പോഴാണെങ്കിൽ കഴിക്കാനുള്ളൊരു ടൈം കിട്ടിയത്. അപ്പം ഞാൻ ഇതൊക്കെ കഴിച്ച് എൻ്റെ സ്കിൻ കെയർ അങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ ഇനി കടക്കും. കാരണം എനിക്കിനി എൻ്റെ ഫ്രീ ടൈം ആണല്ലോ. അപ്പോൾ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരേക്കും ടാറ്റാ.